യേശുവിൽ കൂടെ വിടുതൽ പ്രാപിക്കുമെന്നൊക്കെ പറഞ്ഞ് അവൻ്റെ പുറകെ പോകാൻ കാത്തിരിക്കുന്നവർ സൂക്ഷിക്കണം. എന്തുകൊണ്ടെന്നല്ലേ ഞാൻ പറയാം. സ്വാഗതം, നമസ്കാരം. ക്രിസ്ത്യാനികൾ കഴിഞ്ഞ 2000 വർഷമായിട്ട് ലോകത്തെമ്പാടും കൊട്ടിഘോഷിച്ച് നടന്നത് യേശു വിടുതലിൻ്റെ ദാതാവാണ്. അവനിൽ വിശ്വസിക്കുകയും ആശ്രയം അർപ്പിക്കുകയും ചെയ്യുന്ന എല്ലാവരെയും അവൻ വിടുവിക്കും. ഈ വിടുവിക്കുക എന്ന വാക്കിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ ലിബറേറ്റ് എന്നാണ്. Liberation, liberate. അടിമത്വത്തിൽ നിന്ന് സ്വാതന്ത്ര്യത്തിൻ്റെ അനുഭവത്തിലേക്ക് വഴി നടത്തും. അപ്പോൾ ഈ ഭാഗത്തെ ഇംഗ്ലീഷ് വേദപുസ്തകം പറയുന്നത് He came to set the captives free. അവൻ അടിമകളെ വിടുവിക്കുവാൻ എന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യത്തിലേക്ക് വഴി നടത്തുവാനായി വന്നു. നമുക്ക് ഇതിനെപ്പറ്റി അല്പമൊന്ന് ചിന്തിക്കാം. ഇത് ചിന്തിക്കുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ പുറകിൽ നാം കുറിച്ചു വെക്കേണ്ട ഒരു ചോദ്യം, വിടുതൽ പ്രാപിക്കുവാൻ നമുക്ക് മനസ്സുണ്ടോ എന്നുള്ളതാണ്. ഈ ചോദ്യം അസ്ഥാനത്താണെന്നോ അല്ലെങ്കിൽ പരിഗണിക്കാൻ അർഹതയില്ലാത്ത വെറും അർത്ഥശൂന്യമായ സരളമായൊരു ചോദ്യമാണെന്ന് നിങ്ങൾക്ക് തോന്നാമെങ്കിലും ഇതിന് വലിയ പ്രാധാന്യമുണ്ട് എന്ന് യോഹന്നാൻ്റെ സുവിശേഷം 5-ാം അധ്യായം വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അവിടെ ബെത്സയിദ കുളക്കരയിൽ 38 വർഷം രോഗശാന്തിക്ക് വേണ്ടി കാത്തിരുന്നൊരു മനുഷ്യനോട് യേശു ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിനക്ക് സൗഖ്യം പ്രാപിക്കുവാൻ മനസ്സുണ്ടോ? സൗഖ്യം പ്രാപിക്കാനായി 38 വർഷം കുളക്കരയിൽ ദൂതൻ വെള്ളമിളക്കുന്ന അവസരത്തിൽ എടുത്തു ചാടി ഈ അനുഗ്രഹം പ്രാപിക്കാനായി കാത്തിരുന്ന വ്യക്തിയോടാണ് യേശു ഇത് ചോദിക്കുന്നതെന്നത് പ്രത്യേകം ശ്രദ്ധേയമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ വിഷയത്തെ അനുബന്ധമായി ചോദിച്ചാൽ നമുക്ക് വിടുതൽ പ്രാപിപ്പാൻ മനസ്സുണ്ടോ? ഈ ഒരു ചോദ്യം നമ്മുടെ മനസ്സിൽ ദയവായി കുറിച്ചു വെക്കണമേ. ഇനി നമുക്ക് അല്പം പുറകോട്ട് സഞ്ചരിക്കാം. യേശു 2000 വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചു, തൻ്റെ ദൗത്യം പൂർത്തിയാക്കി. അന്നത്തെ യഹൂദൻ്റെ അവസ്ഥയുടെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് യേശു ഈ പ്രഖ്യാപനം നടത്തുന്നത് എന്നത് എല്ലാവർക്കും ബോധ്യമുള്ളതാണ്.
അപ്പോൾ അന്നുണ്ടായിരുന്ന ഒരു 100 യഹൂദന്മാരെ നിങ്ങൾ ഒന്ന് വിളിച്ച് അവരുമായി ഒന്ന് സംവാദിച്ച് അവരോട് ചോദിക്കുകയാണ്, നിങ്ങൾ അടിമകളാണോ എന്ന് പറഞ്ഞാൽ അവർക്ക് ദേഷ്യം വരും. ഞങ്ങളെ അപമാനിക്കാൻ നിന്നോടാരാടാ പറഞ്ഞത്, നീ ആരാടാന്ന് ചോദിക്കും. ഞങ്ങൾ മതപരമായി ഏറ്റവും അധികം സ്വാതന്ത്ര്യം അനുഭവിക്കുന്നു, ഞങ്ങളുടെ മതം ഞങ്ങൾക്കെല്ലാമാണ്, രാഷ്ട്രീയമായി ഞങ്ങൾ അടിമകളാണ്, പക്ഷേ മതമേഖലയിൽ ഞങ്ങൾ സ്വതന്ത്രരാണ്. പക്ഷേ യേശുവിൻ്റെ കാഴ്ചപ്പാട് അതായിരുന്നില്ല. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. യേശുവിൻ്റെ കാഴ്ചപ്പാടിൽ യഹൂദൻ്റെ അവസ്ഥ നേരെ മറിച്ചായിരുന്നു. അവൻ രാഷ്ട്രീയമായി അടിമയായിരുന്നു എന്നതൊരു വസ്തുതയാണ്. പക്ഷേ അതിനേക്കാൾ ഭീകരമായ അടിമത്വത്തിലാണ് മതമേഖലയിൽ യഹൂദൻ കഴിഞ്ഞത് എന്നത് യേശുവിന് മാത്രം തിരിച്ചറിയാൻ കഴിഞ്ഞ ഒരു സമകാലീന സത്യമാണ്. യഹൂദന് ആ ബോധ്യമില്ലായിരുന്നു. ഇത് മനസ്സിലാകുന്നതിന് വേണ്ടി ഒരു ചെറിയ ഉദാഹരണത്തോടുകൂടെ ചിന്തിക്കുന്നത് നമ്മെ സഹായിക്കും. ഇപ്പോൾ ഞാനൊരു വീട്ടിൽ താമസിക്കുന്നു. ഇതെൻ്റെ വീടാണ് എന്നൊരു ബോധമൊക്കെ, ഒരു മിഥ്യാബോധമൊക്കെ എനിക്കുണ്ട്. അപ്പോൾ രാത്രിയാകുമ്പോൾ, അല്ല സന്ധ്യ ഇച്ചിരി ഇരുട്ടാകുമ്പോൾ ഞാൻ ചെന്ന് എൻ്റെ വീടിൻ്റെ മുൻവശത്തുള്ള വാതിലടച്ച് അതിലൊരു താക്കോലുണ്ട്, അതുകൊണ്ട് പൂട്ടും. അപ്പോൾ ഞാനിതിനകത്ത് കയറിയിരിക്കുമ്പോൾ എൻ്റെ വീടാണെന്ന് തോന്നും. എന്നാൽ മറിച്ചൊന്ന് ചിന്തിക്കും, ഞാൻ എൻ്റെ വീട് അകത്തു നിന്ന് പൂട്ടുന്നതിന് പകരം വെളിയിൽ നിന്ന് സർക്കാർ നിയോഗിക്കുന്ന ഒരു പോലീസുകാരനോ അല്ലെങ്കിൽ ഒരു പാർട്ടി നേതാവോ അല്ലെങ്കിൽ ഒരു പാർട്ടിയുടെ ദല്ലാളോ മാത്രമേ ഇത് പൂട്ടുവാൻ അധികാരമുള്ളൂ. അദ്ദേഹത്തിന് തോന്നുമ്പോൾ ഇത് തുറന്നു തരികയും ചെയ്യും. വീട് എൻ്റേതാണ്, ഞാൻ വാങ്ങിച്ചതാണ്, എൻ്റെ അധ്വാനത്തിൻ്റെ ഫലമാണ്. പക്ഷേ ഈ വാതിൽ പൂട്ടുകയും തുറക്കുകയും ചെയ്യുന്നത് മറ്റാരുമാണ്. ഇതെപ്പോൾ പൂട്ടണമെന്നും എപ്പോൾ തുറക്കണമെന്നും തീരുമാനിക്കാൻ എനിക്ക് അവകാശമില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ വീട്ടിൽ നിന്ന് എപ്പോൾ ഞാൻ ഇറങ്ങണമെന്നും ഇറങ്ങണമോ വേണ്ടയോ എന്നൊന്നും തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം എനിക്കില്ല എന്ന് പറയുമ്പോൾ, അല്ലാത്ത സാഹചര്യത്തിൽ ഇതെൻ്റെ ഭവനമാണ് എന്ന് ഞാൻ വിചാരിച്ചിരിക്കവേ, ഈ ഒരു യാഥാർത്ഥ്യത്തിൻ്റെ വെളിച്ചത്തിൽ നാം നോക്കുമ്പോൾ ഇതെൻ്റെ ഭവനമല്ല, ഇതെൻ്റെ കാരാഗ്രഹമാണ് എന്ന യാഥാർത്ഥ്യം എനിക്ക് ബോധ്യപ്പെടും. ഇതാണ് മതപരമായ അടിമത്വം. രാഷ്ട്രീയ അടിമത്വം, സാംസ്കാരിക അടിമത്വം, സാമ്പത്തിക അടിമത്വം, സാമൂഹ്യ അടിമത്വം, ഇതും മതപരമായ അടിമത്വം തമ്മിലുള്ള വ്യത്യാസം. മതപരമായ അടിമകൾ അവരുടെ അടിമത്തത്തിൻ്റെ താക്കോൽ അവരുടെ കയ്യിലിരിക്കുകയും അവർ തന്നെ അവരുടെ ആത്മീയമായ സാധ്യതകൾക്കെതിരെ അവരുടെ ജീവിതത്തിൻ്റെ വാതിൽ ഭദ്രമായി പൂട്ടി താക്കോൽ നിലത്ത് പോലും വെക്കാതെ അതിലിങ്ങനെ പിടിച്ച് വിറച്ച് അള്ളിപ്പിടിച്ച് നിൽക്കുകയാണ്. സ്വമേധയാലുള്ള അടിമത്തമാണ് മതത്തിൻ്റെ അടിമത്തം. പക്ഷേ സ്വമേധയായ അടിമത്തമെന്ന് പറയുമ്പോൾ അവിടെയും ഒരു തെറ്റുണ്ട്. ആ തെറ്റെന്താണെന്ന് ഞാൻ അല്പം ഒന്ന് സൂചിപ്പിക്കട്ടെ. നമുക്കറിയാം, സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു പ്രധാന ഘടകം തിരഞ്ഞെടുപ്പ് സ്വാതന്ത്ര്യമാണ്. നാം ആരും ഒരു മതത്തിൻ്റെ ഭാഗമായത് നാം തിരഞ്ഞെടുത്തിട്ടല്ല. ഇപ്പം മതപരിവർത്തനം ചെയ്ത വളരെ ആളുകളെ മാത്രം അവരെ മാറ്റി നിർത്തിയാൽ പരമ്പരാഗതമായ ക്രിസ്ത്യാനികളായവരാരും ഇത് തിരഞ്ഞെടുത്തവരല്ല. മാത്രവുമല്ല, നമുക്ക് ബോധമുണ്ടാകുന്നതിന് മുമ്പേ പല പല കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ കുത്തിച്ചെലുത്തി ഇത് തന്നെയാണ് ദൈവത്തിൻ്റെ വഴി, ഇതാണ് ദൈവം, ദൈവത്തെ ഇങ്ങനെയാണ് പ്രീതിപ്പെടുത്തേണ്ടത്, ഇങ്ങനെ നടന്നില്ലെങ്കിൽ ദൈവം കോപിക്കും, ഇങ്ങനെയുള്ള ധാരണകൾ നമ്മുടെ മനസ്സിൽ നമുക്ക് ബോധമില്ലാതെ തിരിച്ചറിവില്ലാത്ത കാലത്ത് കുത്തിച്ചെലുത്തി നിറച്ചു വെച്ചു. അതുകൊണ്ട് നമ്മുടെ മനസ്സിൽ സ്ഥാപിക്കപ്പെട്ട ഈ സങ്കല്പങ്ങൾ, ഈ ആശയങ്ങൾ അത് എത്രമാത്രം സത്യമാണ്, സാങ്കത്യമുള്ളതാണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അത് മാത്രം ആശ്രയിച്ച് ചിന്തിപ്പാനോ ലോകത്തെ കാണുവാനോ സഹജീവികളെ മനസ്സിലാക്കാനോ നമുക്ക് സ്വാതന്ത്ര്യമുള്ളൂ, അനുവാദമുള്ളൂ. അത് സ്വാതന്ത്ര്യമല്ല, അത് അടിമത്തമാണ്, ആന്തരികമായ അടിമത്തമാണ്. അപ്പോൾ നമ്മുടെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഈ അടിമത്തം, മതം അടിമത്തത്തിൻ്റെ വിത്ത് വിതയ്ക്കുന്നത് നമ്മുടെ ഉള്ളിലാണ്. അതുകൊണ്ട് നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന അവസ്ഥയെ അടിമത്തമായി തിരിച്ചറിയാൻ നമുക്ക് കഴിയാതെ പോകുന്നു. രാഷ്ട്രീയമായ അടിമത്തം അത് ബാഹ്യമാണ്, അത് നമ്മുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന ശക്തികൾ, കരങ്ങൾ ബാഹ്യമാണ്. അതുപോലെ തന്നെ സാമ്പത്തികവും സാംസ്കാരികവും സാമൂഹ്യവുമായ അടിമത്തത്തിൻ്റെ ദല്ലാളുമാർ, ഏജൻറ്റുമാർ നമുക്ക് വെളിയിലാണ്. ആ വെളിയിൽ നിന്നുള്ള സമ്മർദ്ദമാണ് നമ്മളെ അടിമകളാക്കുന്നത്. അതുകൊണ്ട് അത് അടിമത്തമാണ് നമുക്ക് തിരിച്ചറിയാൻ കഴിയുമ്പോൾ, മതത്തിൻ്റെ അടിമത്വം അല്ലെങ്കിൽ നമുക്ക് മതത്തോടുള്ള അടിമത്തം, അതിൻ്റെ മർമ്മം ചെറുപ്പം മുതലേ നമ്മുടെ ഉള്ളിൽ സ്ഥാപിച്ചിരിക്കുന്നത് കൊണ്ട് അത് അടിമത്വമല്ല, അത് നമ്മുടെ വലിയ അവകാശവും പൈതൃകവും അഭിമാനവും സ്വാതന്ത്ര്യവുമാണ് എന്ന് നാം തെറ്റിദ്ധരിച്ചിരിക്കുന്നത് കൊണ്ട് ഈ അടിമത്തത്തിൽ നിന്ന് ജനങ്ങളെ വിടുവിക്കാൻ വലിയ വലിയ പ്രയാസമാണ്. ഇത് യേശുവിന് നന്നേ അറിയാമായിരുന്നു.
അതുകൊണ്ട് മനുഷ്യരെ അടിമത്വത്തിൽ നിന്ന് വിടുവിച്ച് ആത്മീയ സ്വാതന്ത്ര്യത്തോടുകൂടെ നിത്യനായ ദൈവത്തെ സ്വർഗസ്ഥനായ പിതാവെന്ന് തിരിച്ചറിഞ്ഞ് ആ സ്വാതന്ത്ര്യത്തിൽ ദൈവത്തോട് ബന്ധം പുലർത്തുവാൻ മനുഷ്യർക്ക് മതപരമായ സ്വാതന്ത്ര്യം നൽകുവാൻ വന്ന യേശുവിനെ മതത്തിൻ്റെ കരാള കരങ്ങൾ പിടിച്ച് ക്രൂശിൽ തറച്ചു. പക്ഷേ ഇന്നും ആ ക്രൂശീകരണത്തിൻ്റെ ആത്മീയമായ പൊരുൾ നമുക്ക് മനസ്സിലാകണമെങ്കിൽ ഏത് കരാളഹസ്തങ്ങൾ യേശുവിനെ ക്രൂശിൽ തറച്ചുവോ ആ കരാളഹസ്തങ്ങളുടെ ഉടമകൾക്ക് മാത്രമേ ഈ ക്രൂശീകരണത്തിൻ്റെ അർത്ഥം നമ്മെ ബോധ്യപ്പെടുത്തുവാൻ അവകാശമുള്ളൂ എന്ന് പറയുമ്പോൾ ഇത് ചരിത്രം കണ്ട ഏറ്റവും വലിയ തമാശയും അതിനേക്കാൾ വലിയ ക്രൂരതയുമാണ് എന്ന് മാത്രമേ ഞാൻ അതിനെപ്പറ്റി പറയുന്നുള്ളൂ. അതുകൊണ്ട് എന്നെ സ്നേഹിക്കുന്ന സുഹൃത്തുക്കളെ, സഹോദരി സഹോദരങ്ങളെ, നമ്മുടെ അടിമത്വം എന്താണെന്നും അതിനെ നിലനിർത്തുന്ന മർമ്മങ്ങൾ, സാഹചര്യങ്ങൾ എന്താണെന്നും ഈ കാലത്ത് പ്രത്യേകിച്ച് തിരിച്ചറിയുവാൻ നമുക്കൊരാവശ്യമുണ്ട്. എന്തുകൊണ്ടാണ് മതപരമായ അടിമത്വത്തിൽ നിന്ന് വിടുതൽ പ്രാപിപ്പാൻ നാം ഇത്രമാത്രം വൈമനസ്യം കാണിക്കുന്നത് എന്ന മർമ്മം നാം തിരിച്ചറിയാതെ യേശു രക്ഷിതാവാണ്, അവനെന്നെ സ്വതന്ത്രനാക്കും, അടിമത്വത്തിൽ നിന്ന് വിടുവിക്കും. അപ്പോൾ അതിൻ്റെ സാധ്യതകൾ വളരെ വളരെ സങ്കുചിതമാക്കുന്നതിന് വേണ്ടി പാപത്തിൽ നിന്ന് വിടുവിക്കും എന്ന് പറയും. പാപത്തിൽ നിന്ന്. പ്രിയമുള്ളവരെ, പാപത്തിൽ നിന്ന് വിടുവിക്കുമ്പോൾ എന്ന് നാം പറയുമ്പോൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ വ്യക്തിത്വം അതിന് സാധ്യമാകുന്ന ഔന്നത്യത്തെ പ്രാപിക്കാൻ കഴിയാത്ത വിധത്തിൽ നാം ആക്കപ്പെട്ടിരിക്കുന്ന, നമ്മെ കൊണ്ടാക്കി വച്ചിരിക്കുന്ന അവസ്ഥയുടെ ആകമാനമായ പേരാണ് പാപം. മതം പാപമാണ് എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. മതം നിലനിൽക്കുന്നത്, മതത്തിൻ്റെ അടിസ്ഥാനം പാപമാണ്. അതുകൊണ്ടാണ് നിങ്ങൾ പാപികളാണ്, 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 ആരെ കണ്ടാലും പാപം, പാപം, പാപം. പാപമില്ലെങ്കിൽ മതം അന്ന് നശിച്ചു പോകും. രോഗികളില്ലെങ്കിൽ ഡോക്ടേഴ്സ് പട്ടിണി കിടന്ന് പോകുമെന്ന് പറയുന്നത് പോലെ പാപമില്ലെങ്കിൽ പുരോഹിതവർഗത്തിൻ്റെ കച്ചവടം കഴിയും. എന്നാൽ ഈ പാപമെന്ന് പറയുന്ന അവസ്ഥ, അങ്ങനെ അവസ്ഥയുണ്ടില്ലെന്നല്ല ഞാനീ പറയുന്നത്, അതിൻ്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാക്കുന്നില്ല. അപ്പോൾ പാപം അടിമത്വത്തിൻ്റെ അവസ്ഥയാണെന്ന് പറയുന്നു, അത് വളരെ സത്യമാണ്. പക്ഷേ എന്നാൽ അടിമത്വം എന്നാൽ എന്താണ്? അവിടെ വരുമ്പോഴാണ് പ്രശ്നം. അടിമത്വം വെറും ബാഹ്യമാണ്. അതായത് രാഷ്ട്രീയമായ അടിമത്വം, സാമ്പത്തികമായ അടിമത്വം, സാമൂഹ്യമായ അടിമത്വം. പക്ഷേ ആന്തരികമായ അടിമത്വമോ?
ദൈവത്തിൻ്റെ പേരിൽ സൃഷ്ടിച്ചു വച്ചിരിക്കുന്ന ഈ അടിമത്വത്തിൻ്റെ ബൃഹത്തായ ഒരിക്കലും അവസാനിക്കാത്ത കാരാഗ്രഹങ്ങൾ, അതിൽ ജനങ്ങളെ അടച്ചിട്ടിരിക്കുന്ന ഈ അവസ്ഥ യേശുവിൻ്റെ കണ്ണിൽ കൂടെ നോക്കിയപ്പോൾ ഇതാണ് ഏറ്റവും ഭീകരമായ യാഥാർത്ഥ്യം. ഈ ഒരവസ്ഥയിൽ നിന്നാണ് ജനങ്ങളെ വിടുവിക്കേണ്ടത് എന്നത് 2000 വർഷം കൊണ്ട് ക്രിസ്ത്യാനിക്ക് ഇന്നും മനസ്സിലായിട്ടില്ല. അതുകൊണ്ടാണ് കാരാഗ്രഹങ്ങളുടെ എണ്ണം വളരെ വർദ്ധിച്ചു. ഒരു കർത്താവ്, ഒരാത്മാവ്, ഒരു സ്നാനം എന്നൊക്കെ പറയുന്ന ക്രിസ്ത്യാനി ഒരു സഭ എന്ന ആശയത്തിലേക്ക് വരുമ്പോൾ ആകപ്പാടെ ബബ്ബ ബബ്ബ പറയുകയാണ്. യേശുവിൻ്റെ പേരിൽ 50,000-ൽ പരം സഭകളുണ്ട്. ഇതിൽ ഏത് സഭയാണ് യേശുവിൻ്റെ ശരീരം? നിങ്ങളൊന്ന് പറഞ്ഞേ എന്ന ചോദ്യം ഉദിക്കുമ്പോൾ ഈ 50,000 സഭയിൽ അടിമകളായി കിടക്കുന്ന ആളുകളും കണ്ണുരുട്ടി മുണ്ട് മടക്കി ആക്രോശിക്കും. ഈ സഭകളുടെ ചട്ടക്കൂട്, പരിമിതമായ ചട്ടക്കൂട് മനുഷ്യനെ വെളിച്ചം കാണാൻ അനുവദിക്കാതെ, അവൻ്റെ ഉള്ളിലുള്ള നന്മകളുടെ സാധ്യതകളും തിരിച്ചറിയാതെ പോലും അവനെ ഈ കന്നുകാലികളുടെ കൂട്ടിൽ അടച്ചിട്ട് കറക്കുന്ന ഈ പരിപാടി, ഇതിനപ്പുറത്ത് പ്രവർത്തിക്കുന്ന അതിമനോഹരമായ ഒരു ദൈവരാജ്യത്തിൻ്റെ വ്യവസ്ഥിതിയും അതിൻ്റെ യാഥാർത്ഥ്യങ്ങളും സാധ്യതകളുമുണ്ട് എന്ന് നിങ്ങൾ സഭയുടെ പശ്ചാത്തലത്തിൽ ഏത് സഭയുമായിക്കൊള്ളട്ടെ ഒന്ന് പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞു തീരുന്നതിന് മുമ്പേ കൊട്ടുപടി കൊണ്ട് നിങ്ങളുടെ തലയ്ക്ക് അടി കിട്ടും. കാരണം യേശുവിൻ്റെ സുവിശേഷം അടിമത്തത്തെ സനാതനമായി നിലനിർത്തുന്ന ഈ വ്യവസ്ഥിതികളോടുള്ള നിരന്തരമായ സന്ധിയില്ലാത്ത സമരമാണ്. അതുകൊണ്ട് മാത്രമാണ് യേശുവിനെ ക്രൂശിൽ തറച്ചത് എന്ന് ഈ കാലഘട്ടത്തിലെങ്കിലും ജനം തിരിച്ചറിയണം. അതുകൊണ്ട് എനിക്ക് സ്നേഹമുള്ള സഹോദരി സഹോദരങ്ങളെ, യേശു നമുക്ക് നൽകുവാൻ താല്പര്യപ്പെടുന്ന ഈ വിടുതലില്ലേ, അത് എനിക്ക് വേണമെന്ന് ആത്മാർത്ഥമായി താല്പര്യപ്പെട്ടുകൊണ്ട് ആ ഒരു ദിശയിലേക്ക് നിങ്ങൾ സഞ്ചരിക്കുവാൻ താല്പര്യപ്പെടുന്നുവെങ്കിൽ നിങ്ങൾ സൂക്ഷിക്കണം. നിങ്ങൾ വലിയ അപകടത്തിലാണ്. അത് നിങ്ങളുടെ സഭ അറിഞ്ഞാൽ നിങ്ങളുടെ കഥ കഴിയും. ഇത് ഞാൻ അതിശയോക്തിപരമായി സംസാരിക്കുന്നത് നിങ്ങൾ വിചാരിക്കരുത്. നിങ്ങൾ ഇന്ന് വരെ സമാധാനത്തോടുകൂടെ നിങ്ങളുടെ സഭയ്ക്കുള്ളിൽ ഇങ്ങനെ നിഴലുകൾ പോലെ വസിക്കുന്നതിൻ്റെ ഏക കാരണം നിങ്ങൾ നിങ്ങളുടെ സമാധാനത്തിൻ്റെയോ സ്വാതന്ത്ര്യത്തിൻ്റെയോ സംഗതികളെ അന്വേഷിക്കുന്നില്ല എന്നത് തന്നെയാണ്.
യേശുവിൻ്റെ വെളിച്ചത്തിൽ നിങ്ങളെപ്പറ്റിയുള്ള ദൈവഹിതം എന്താ തിരിച്ചറിയുവാൻ നിങ്ങൾ അല്പം പോലും ധൈര്യം കാണിക്കുന്നില്ല എന്നതുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് ഈ അടിമത്തത്തിൻ്റെ ചട്ടക്കൂടിൽ വളരെ സമാധാനത്തോടെ സുരക്ഷിതരായി കഴിയാൻ സാധിക്കുന്നത്. ഇത് അടിമത്തത്തിൻ്റെ സമാധാനവും അടിമത്തത്തിൻ്റെ സുരക്ഷിതത്വവുമാണ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ കാൾ മാർക്സ് പറയുന്നൊരു കാര്യമുണ്ട്. അദ്ദേഹം പറയുന്നത്, ആധുനിക ഇൻഡസ്ട്രിയൽ കൾച്ചർ, വ്യവസായ സംസ്കാരം, അത് ഉത്ഭവിപ്പിച്ച, അത് ജന്മം നൽകിയ കോടിക്കണക്കിന് തൊഴിലാളികൾ, അവർ ആധുനിക ലോകത്തിൻ്റെ അടിമകളാണ്. ഒരു കാലത്ത് മനുഷ്യനെ അടിമകളാക്കുവാൻ ചങ്ങല കൊണ്ടവനെ പൂട്ടണമായിരുന്നു. ഇപ്പോഴതിൻ്റെ ആവശ്യമില്ല. കാരണം അവൻ്റെ സ്വാതന്ത്ര്യത്തെ ഇല്ലാതാക്കുകയും അവനെ അടിമയാക്കി ഉപയോഗിക്കുകയും ചെയ്യുന്ന ഈ ചൂഷണ വ്യവസ്ഥിതിയുടെ അടിമത്ത അവസ്ഥയെ നിലനിർത്തുന്ന ചങ്ങല അവൻ്റെ ഉള്ളിലാണ്, അവൻ്റെ ജീവിതത്തിൻ്റെ ഗതികേടാണ്. കാരണം അവൻ്റെ ശരീരത്തിൻ്റെ ഊർജത്തെ വിറ്റല്ലാതെ അവന് രണ്ടു നേരം ആഹാരം കഴിക്കാൻ കഴിയുകയില്ല. അതുകൊണ്ട് അവൻ സ്വതന്ത്രമായി പോയി ജോലി ചെയ്യുന്നു എന്ന് ബാഹ്യമായി നാം നോക്കുമ്പോൾ തോന്നുമെങ്കിലും അവൻ ഈ വ്യവസ്ഥിതിയുടെ അടിമയാണ്. അപ്പോൾ അവൻ്റെ ശരീരത്തിൽ നോക്കിയാൽ നിങ്ങൾ ചങ്ങലകൾ കാണുകയില്ല. 300 വർഷം 400 വർഷങ്ങൾക്ക് പുറകോട്ട് പോയി നിങ്ങളുടെ അടിമകളെ നോക്കുമ്പോൾ അവരുടെ കാലിൽ ചങ്ങലയുണ്ട്, കയ്യിൽ ചങ്ങലയുണ്ട്. പക്ഷേ ആധുനിക തടവ് പുള്ളികൾക്ക് ചങ്ങലയില്ല, ചങ്ങലയുടെ ആവശ്യമില്ല. ചങ്ങലയില്ലാതെ മനുഷ്യനെ നിയന്ത്രിക്കാൻ കഴിയുന്ന ആധുനിക അടിമത്തത്തെപ്പറ്റി വളരെ വസ്തുനിഷ്ഠമായും വിശ്വസനീയമായും കാൾ മാർക്സ് പറയുന്നുണ്ട്. ഞാൻ അത് വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയും അതിനോട് യോജിക്കുന്ന വ്യക്തിയുമാണ്. ഏതാണ്ട് ഇപ്രകാരം തന്നെയാണ് മതത്തിലും എന്ന് ഞാൻ സൂചിപ്പിക്കട്ടെ. അതുകൊണ്ട് ഇനി ഞാൻ അവസാനമായ ഒരു വാക്ക് പറഞ്ഞ് നിർത്താൻ പോവുകയാണ്. യേശു ബദ്ധിതരെ വിടുവിക്കുവാനായി ഉപയോഗിച്ച സമീപനവും മർമ്മവും എന്താണ്? ഇപ്പം രാഷ്ട്രീയമായ അടിമത്തം നമുക്ക് ബാഹ്യമായ സ്ഥിതി ചെയ്യുന്ന വ്യവസ്ഥിതികൾ നമ്മുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന അടിമത്തമാണെങ്കിൽ, മതപരമായ അടിമത്തം ബാഹ്യമായി പ്രവർത്തിക്കുന്നതല്ല, നമ്മുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഇത് അടിമത്തമാണെന്ന് തിരിച്ചറിയാൻ പോലും നമുക്ക് കഴിയാതെ പോകുന്നത്. അപ്പോൾ ഈ ആന്തരികമായി പ്രവർത്തിക്കുകയും ആന്തരികമായി നമ്മെ അടിമകളായി എന്നേക്കും കാത്തു സൂക്ഷിക്കുകയും ചെയ്യുന്ന ഈ മർമ്മത്തെ, അതിൻ്റെ ചങ്ങലകളെ പൊട്ടിക്കണമെങ്കിൽ ആന്തരികമായ മർമ്മങ്ങളിൽ കൂടെ മാത്രമേ സാധ്യമാകുകയുള്ളൂ. ഇപ്പോൾ രാഷ്ട്രീയമായ സ്വാതന്ത്ര്യം, ഭാരതം 200 വർഷം ബ്രിട്ടീഷുകാരുടെ അടിമത്തത്തിൽ കഴിഞ്ഞു. അത് ബാഹ്യമായ ഒരു ശക്തി നമ്മെ അടിമകളാക്കിയതാണ്. അതിന് പ്രതിവിധി ബാഹ്യമായിരിക്കണം. നമ്മെ ഏത് ശക്തിയാണോ അടിമകളാക്കുന്ന ശക്തികളെ ഇവിടെ നിന്ന് പറഞ്ഞയക്കണം. എന്നാൽ അങ്ങനെ ചെയ്യുമ്പോൾ പോലും ആന്തരികമായ പരിവർത്തനമുണ്ടായാൽ മാത്രമേ സാധിക്കുകയുള്ളൂ എന്നതാണ് മഹാത്മാഗാന്ധിയുടെ ആത്മീയമായ തിരിച്ചറിവ്. രാഷ്ട്രീയത്തിൽ ആത്മീയത എപ്രകാരം പ്രവർത്തിക്കണമെന്ന് ഏറ്റവും ശ്രദ്ധേയമായി തെളിയിച്ച വ്യക്തി മഹാത്മാഗാന്ധിയാണ്. അതുകൊണ്ടാണ് ഇന്നും ലോകത്തിൽ എവിടെയെല്ലാം അടിമത്തത്തിലുള്ള ജനം സ്വാതന്ത്ര്യത്തിന് വേണ്ടി സമരം ചെയ്യുന്നു, സ്വപ്നം കാണുന്നു, അവരൊക്കെയും മഹാത്മാഗാന്ധിയുടെ ഉദാഹരണത്തെ സ്വീകരിക്കുന്നു. നെൽസൺ മണ്ടേല അങ്ങനെ ഒരു വ്യക്തിയായിരുന്നു, നമുക്കെല്ലാം അറിയാം. അദ്ദേഹം മാത്രമല്ല, മാർട്ടിൻ ലൂതർ കിങ് ജൂനിയർ ആണെങ്കിലും അങ്ങനെ പലരും എവിടെയൊക്കെ ആളുകൾ ജനതയുടെ സഹജീവികളുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പൊരുതിയിട്ടുണ്ടോ അവരെല്ലാം രാഷ്ട്രീയത്തിൽ ആത്മീയത അനിവാര്യമാണ് എന്ന് വിശ്വസിച്ചവരാണ്. ഞാനും അത് തന്നെ വിശ്വസിക്കുന്നു. എന്നാൽ അതിന് ഘടകവിരുദ്ധമാണ് രാഷ്ട്രീയത്തിൽ വർഗീയത കൊണ്ടുവരുന്നത് എന്നതും ഈ സമയത്ത് ഞാൻ സൂചിപ്പിക്കുക മാത്രമാണ് ചെയ്തത്. അപ്പോൾ ബാഹ്യമായ ശക്തികൾ നമ്മെ അടിമകളാക്കുമ്പോൾ അതിൻ്റെ പ്രതിവിധി ബാഹ്യമാകാം. എന്നാൽ ബാഹ്യത കൊണ്ട് മാത്രം സാധ്യമല്ല. നമ്മെ അടിമകളാക്കി വച്ചിരിക്കുന്ന ശക്തികളെ തുരത്തിയത് കൊണ്ട് നമുക്ക് സ്വാതന്ത്ര്യം കാര്യക്ഷമമായ ഉത്തരവാദിത്വബോധത്തോടെ കൈകാര്യം ചെയ്യുവാനുള്ള പ്രാപ്തിയുണ്ടെന്നാരും വിചാരിക്കരുത്. അങ്ങനെ തെറ്റിദ്ധരിച്ചത് കൊണ്ടാണ് ഇപ്പോൾ ഭാരതം വീണ്ടും അടിമത്തത്തിലേക്ക്, വേറൊരു വിധത്തിലുള്ള അടിമത്തത്തിലേക്ക് നീങ്ങിക്കൊണ്ടേയിരിക്കുന്നത് എന്ന് ഞാൻ സമയത്തൊന്ന് സൂചിപ്പിക്കട്ടെ. എന്നാൽ യേശു അഭിസംബോധന ചെയ്ത മനുഷ്യൻ്റെ അടിമത്തം ഇതിൽ നിന്ന് വ്യത്യസ്തമാണ്. ആന്തരികമായ അടിമത്തമാണ്. ഈ ആന്തരികമായ അടിമത്തത്തിന് ഒരു പോംവഴി ഉണ്ടാകണമെങ്കിൽ, അതിൽ നിന്ന് ജനത്തിന് വിടുതലുണ്ടാകണമെങ്കിൽ അതിൻ്റെ മർമ്മം ആന്തരികമായിരിക്കണം. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവീൻ. എന്താണ് ദൈവരാജ്യം? മനുഷ്യൻ ഈ ഭൂമിയുടെ പരപ്പിൽ സൃഷ്ടിച്ച എല്ലാ സംവിധാനങ്ങളും മനുഷ്യനെ അടിമത്തത്തിലേക്ക് മാത്രം വഴി നടത്താൻ ഉതകുന്നതാണ്. മനുഷ്യൻ മനുഷ്യനെ ചൂഷണം ചെയ്യുന്നു എന്നതിൻ്റെ ഒറ്റ വാക്കാണ് ചരിത്രം എന്നുള്ളത്. എന്നാൽ മനുഷ്യൻ്റെ മനുഷ്യത്വത്തെ മാനിച്ചുകൊണ്ട് അവന് ജീവനുണ്ടാകണമെന്നും സമർത്ഥമായ ജീവനുണ്ടാകണമെന്നും കാംക്ഷിക്കണമെങ്കിൽ മനുഷ്യനെ സ്നേഹിക്കുന്ന ദൈവികമായ ഒരു മനോഭാവം ഉണ്ടാകണം. ആ മനോഭാവത്തിൽ നിന്നുകൊണ്ടാണ് യേശു പറയുന്നത്, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവിൻ, മനസ്സിൻ്റെ ഉള്ളിൽ മാറ്റം വരാതെ. പക്ഷേ നിങ്ങൾ ഏത് സഭയുടെയും ഏത് മതത്തിൻ്റെയും അംഗങ്ങളായിക്കൊള്ളൂ, ഞാനോ നിങ്ങളോട് പറയുന്നു, ഒരു സഭയും ഒരു മതവും നിങ്ങളുടെ മനസ്സിൽ വ്യത്യാസം വരുവാൻ സമ്മതിക്കുകയില്ല. അതായത് നിങ്ങൾ ഉൾപ്പെട്ടിരിക്കുന്ന സഭയിൽ നിറഞ്ഞിരിക്കുന്ന പൊട്ടത്തരം, അന്ധവിശ്വാസം, ദൈവികമല്ലാത്ത, മനുഷ്യത്വത്തിന് ഒരു ഗുണവും ചെയ്യാത്ത, ദ്രോഹം ചെയ്യുന്ന ധാരണകൾ, താരിപ്പുകൾ, ഇവയെപ്പറ്റി ചിന്തിക്കുവാനോ സത്യമറിയുവാനോ യാതൊരവകാശവും നിങ്ങൾക്ക് ആരും അനുവദിക്കുകയില്ല എന്നതാണ് ഇതിൻ്റെ ഒരു പ്രാഥമികമായ മാറ്റമില്ലാത്ത സത്യം. അതുകൊണ്ട് യേശു വിടുതൽ നൽകുന്നവനാണ്, യേശുവിൽ കൂടെ ഞാൻ മോചനം പ്രാപിച്ചിരിക്കുന്നു എന്നൊക്കെ പറയുന്നവർ അല്പം സൂക്ഷിച്ചു വേണം സംസാരിക്കാൻ. നാം യേശുവിൻ്റെ പേരിൽ വിടുതൽ പ്രാപിച്ചു എന്ന് പറഞ്ഞിട്ട് മനുഷ്യൻ നിർമ്മിച്ച അടിമത്തത്തിൻ്റെ ചട്ടക്കൂടിൽ മാത്രമാണ് നിൽക്കുന്നത്. അല്ല, എനിക്ക് യേശുവിൽ സ്വാതന്ത്ര്യമുണ്ട്, ഞാൻ ആ സ്വാതന്ത്ര്യത്തെ ഇപ്രകാരമാണ് പ്രവർത്തിക്കുന്നതെന്ന് നെഞ്ചത്ത് കൈവച്ച് പറയാൻ ധൈര്യമുള്ളൊരു ക്രിസ്ത്യാനിയെ കാണിച്ചു തരാമോ? അങ്ങനെയുള്ളവർ സഭയ്ക്ക് വെളിയിൽ പോകേണ്ടി വരും. സഭയ്ക്കുള്ളിൽ കിടന്നുകൊണ്ട് ആന്തരികമായ അടിമത്തത്തിൻ്റെ മാത്രം അവകാശികളായി നിന്നുകൊണ്ട് സഭയുടെ ഈ താരിപ്പുകളെ മാത്രം അള്ളിപ്പിടിച്ച് ഈ പുറത്തു നിന്ന് പൂട്ടിയിരിക്കുന്ന ഈ, അതായത് സഭയുടെ കരങ്ങൾ കൊണ്ട് പൂട്ടിയിരിക്കുന്ന നിങ്ങളുടെ ഭവനത്തിനുള്ളിൽ മാത്രം കിടന്നുകൊണ്ട് ഞാൻ സ്വതന്ത്രനാണ്, യേശു എന്നെ സ്വതന്ത്രനാക്കി എന്ന് പറയുന്നത് മണ്ടത്തരമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, യേശു നിങ്ങൾ നമ്മെ സ്വതന്ത്രരാക്കുമെന്നൊക്കെ പറയുന്നത് വെറുതെയാ, സൂക്ഷിച്ചോണം, മാറി നിന്നോണം, തട്ടുകേടാകും എന്ന് പറയാൻ കാര്യം. എന്നാൽ യേശുവിൽ കൂടെ വിടുതൽ പ്രാപിക്കുകയും അടിമത്വത്തിൽ നിന്ന് സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കപ്പെടുകയും ചെയ്യുന്ന വ്യക്തികൾ അവർ അത്ഭുതകരമായ അനുഗ്രഹത്തിൻ്റെ അവസ്ഥയിലേക്ക് ഉയർത്തപ്പെടുന്നു. അവർ പിന്നെയും അടിമത്വത്തിൻ്റെ നുകത്തിൻ്റെ കീഴിലായിത്തീരുവാൻ അനുവദനീയമല്ല എന്നത് ഞാൻ പറയുന്നതല്ല, പൗലോസ് അപ്പോസ്തലൻ പറയുന്നതാണ്. ഗലാത്യർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: സ്വാതന്ത്ര്യത്തിലേക്കല്ലോ ക്രിസ്തു നിങ്ങളെ വിളിച്ചിരിക്കുന്നത്, അതുകൊണ്ട് ഇനി മേലാൽ അടിമത്തത്തിൻ്റെ നുകത്തിൻ്റെ കീഴിൽ നിങ്ങൾ ആയിപ്പോകരുത്. അത്രമാത്രം.